ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സംസ്ഥാന പരിസ്ഥിതി മിത്ര അവാർഡ് ജേതാവ് മണലിൽ മോഹനനെ വടകര നഗരസഭാ കൗൺസിലും ജീവനക്കാരും ചേർന്ന് ആദരിച്ചു. കൗൺസിൽ ഹാളിൽ ചേർന്ന അനുമോദന യോഗം ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണ രംഗത്ത് സ്തുത്യർഹമായ രീതിയിലേക്ക് ഹരിതകർമ്മ സേനയുടെ ഒരു കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ നമ്മുടെ ആസൂത്രണ സമിതിയുടെ ഒരംഗം എന്നുള്ള രീതിയിലേക്ക് നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ശ്രീ മണലിന് കിട്ടിയ ഒരു അംഗീകാരം, ഇന്നലെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം നമ്മളെല്ലാം തന്നെ സമുചിതമായി ആഘോഷിക്കുമ്പോൾ അദ്ദേഹം ഇന്നലെ വൈകിട്ടോടുകൂടെ തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു അംഗീകാരം ഏറ്റുവാങ്ങുകയുണ്ടായി. സംസ്ഥാന പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന ഡയറക്ടറേറ്റ് നൽകിയ അവാർഡാണ് അത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും എന്നുള്ള രീതിയിലേക്ക് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ വടകരക്കാരനായ അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തമായിട്ടുള്ള മണലിലാണ് വ്യക്തിഗത എന്നുള്ള രീതിയിലേക്ക് അവാർഡ് ജേതാവായിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാൻ ഏറെ വക എന്നുള്ള രീതിയിൽ തന്നെയാണ്.
Vice chairman P K Satheesan master അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത പതേരി, സിന്ധു പ്രേമൻ, പി സജീവ് കുമാർ, കൗൺസിൽ പാർട്ടി ലീഡർമാരായ V K Azeez master, N K Prabhakaran, C V Pratheeshan, A K Abdul Hakeem, നഗരസഭാ secretary N K Harish, municipal engineer Sudeep A S, superintendent M Suresh Kumar, P A to secretary Ganesan, R C D S chairperson Reena K എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആരോഗ്യ standing committee chairman Prajitha A P സ്വാഗതവും ഹെൽത്ത് സൂപ്പർവൈസർ കെ പി രമേശൻ നന്ദിയും പറഞ്ഞു.
മണലിന് മാത്രമല്ല ആ ഉത്തരവാദിത്വം. വടകരക്കാരനാണ് എന്നുള്ളത് കൊണ്ട് വടകരക്കാർക്ക് ഉത്തരവാദിത്തമാണ്. നമ്മുടെ വടകര നഗരസഭയുടെ ഹരിതകർമ്മസേന കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് നമുക്കും വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം വളരെ കൃത്യമായി നിർവഹിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ അവാർഡ് സാർത്ഥകമാവുന്നത്.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.